നമ്മളിൽ പലരും ചായപ്രേമിയും കാപ്പി പ്രേമിയുമാണ്. രാവിലെ ചൂട് ചായ കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ ചായയും കാപ്പിയും അമിതമായി കുടിക്കുന്നത് ആരോഗ്യത്തിനത്ര നല്ലതല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിദിനം 300 മില്ലിഗ്രാമിൽ കൂടുതൽ കഫിൻ കഴിക്കരുതെന്നാണ് ICMR നിർദ്ദേശിക്കുന്നത്. ആവശ്യത്തിന് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനായി ഭക്ഷണത്തിന് 1 മണിക്കൂർ മുമ്പും ശേഷവും ചായയോ കാപ്പിയോ കുടിക്കുന്നത് ഒഴിവാക്കുക. ചായയും കാപ്പിയും മിതമായ അളവിൽ കഴിക്കണം. ഈ പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ ശരീരത്തിൽ ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തും. കാപ്പിയുടെ അമിതമായ ഉപഭോഗം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അസാധാരണമായ ഹൃദയമിടിപ്പ് ഉണ്ടാക്കുകയും ചെയ്യും. അമിതമായി കാപ്പി ഉപഭോഗം മൊത്തം ചീത്ത കൊളസ്ട്രോളിന്റെ ഉയർന്ന അളവുമായും ഹൃദ്രോഗവുമായും ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ICMRന്റെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ചായയും കാപ്പിയും ദിവസവും 3-4 തവണ കുടിക്കുന്നത് പലപ്പോഴും നിർജ്ജലീകരണത്തിന് കാരണമാവുന്നു. ഇതുമൂലം ശരീരത്തിലെ ജലാംശം കുറയുകയും ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.